10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇതിനകത്ത് air ticket, visiting visa, tour package, hotel booking, attestation service, ഇതൊക്കെ നിങ്ങളുടെ സുഹൃത്തിനടുത്ത്, ഫാമിലിയിൽ, സഹപ്രവർത്തകരടുത്തൊക്കെ റെഫർ ചെയ്തിട്ട് ഇതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് 100%, അതായത് 10,000 രൂപ തിരിച്ചു കിട്ടുന്ന ഒരു ഓപ്ഷൻ, ഒരു മാതൃക പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു മാസം നിങ്ങൾക്ക് 2 ടിക്കറ്റ്, പ്രത്യേകിച്ച് പ്രവാസികളെ ടാർഗറ്റ് ചെയ്യാൻ കാര്യം, അതായത് പ്രവാസികളെ ഞങ്ങൾ welcome ചെയ്യാൻ കാര്യം അതാണ് ഈ ഒരു എളുപ്പ വഴി. അതായത് അവർക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയാലൊക്കെ ടിക്കറ്റിന്റെ ആവശ്യക്കാരുണ്ടാവും. കാരണം മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരെ കൂടെ ചായ കുടിക്കാൻ വരുന്നവരാവട്ടെ, ജോലി ചെയ്യാൻ വരുന്നവരാവട്ടെ, യാത്ര ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്ന പരിചയക്കാരാവട്ടെ, അവർക്കൊക്കെ കൊല്ലത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ടിക്കറ്റ് ആവശ്യമായിട്ടുള്ള ആളുകളാണല്ലോ. അപ്പോൾ അവർക്കൊരു സൗകര്യമാണിത്. അതുകൊണ്ടാണ് പ്രവാസികളെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ കാര്യം. ഓക്കെ, നിങ്ങൾക്ക് 2 ടിക്കറ്റ് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റും മാസം. സാധാരണഗതിയിൽ പ്രയാസമുള്ള കാര്യമില്ലല്ലോ. അതായത് ദിവസം നിങ്ങൾ മാർക്കറ്റിലിറങ്ങി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് മാർക്കറ്റ് ചെയ്യേണ്ടതും കാര്യമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. 2 ടിക്കറ്റ് നിങ്ങൾക്ക് മാസം നമ്മുടെ അടുത്ത് റെഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊല്ലത്തിൽ 24 ടിക്കറ്റായോ? 24 ടിക്കറ്റിന് ഏറ്റവും ചുരുങ്ങിയത് 200 രൂപ കമ്മീഷൻ വെച്ചിട്ട് നമുക്ക് 4,800 രൂപ നിങ്ങൾക്ക് റെഫറൽ ഇൻകമായിട്ട് തരാൻ പറ്റും. ഈ കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കരുത് 10,000 രൂപയുടെ ടിക്കറ്റ് 10-200 നിങ്ങൾക്ക് വിൽക്കുകയാണെന്നുള്ളത്, അല്ലെങ്കിൽ 10,000 രൂപയ്ക്ക് തന്നിട്ട് നിങ്ങൾ 10-200 വിൽക്കുകയാണെന്നുള്ളത്. നോർമലി 10,000 രൂപയുടെ ടിക്കറ്റ് 9,500-ന് ട്രാവൽ ഏജന്റിന് കിട്ടണം ഏകദേശം, അപ്രോക്സാ പറയുന്നത്. പല എയർലൈനും പല പെർസെൻറ്റേജാണ്. അപ്പോൾ ആ 9,500 ഞങ്ങൾ നിങ്ങൾക്ക് തരും. അതായത് നെറ്റ് പ്രോഫിറ്റ്, നെറ്റ് ഇതിന് എക്സ്പെൻസിന് നിങ്ങൾക്ക് തരും. ഒരു ട്രാവൽ ഏജന്റ് കിട്ടുന്ന റേറ്റ് നിങ്ങൾക്ക് തരും. അതിലൊരു 200 രൂപ മാത്രം മാർക്കപ്പിട്ട് നിങ്ങൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ 2 ടിക്കറ്റ് മാസം സെല്ല് ചെയ്താൽ 4,800 രൂപ നിങ്ങൾക്ക് കിട്ടും. ഇത് ഏറ്റവും കുറച്ച് കുറച്ച് പറയാണ് കേട്ടോ. കാരണം ഒരു ഫാമിലിയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ മൂന്നോ നാലോ ആളുകളുള്ള, അതായത് ഭാര്യയും ഭർത്താവും 2 കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ 4 ടിക്കറ്റായി. അവർ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്താൽ 8 ടിക്കറ്റായി. അതൊക്കെ പോട്ടെ, ഞാൻ ഏറ്റവും മിനിമത്ത് പറഞ്ഞു 4,800 രൂപ. നിങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്തിന് 2 ഭാര്യയും ഭർത്താവും 2 കുട്ടികളുള്ളൊരു സുഹൃത്ത്, പിന്നെ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയുള്ള സുഹൃത്ത്, അങ്ങനെ ഒരു 7 പേർക്ക് കൊല്ലത്തിൽ എപ്പോഴെങ്കിലും നാട്ടിലൊക്കെ വരുമ്പോൾ ഒരു ടൂറൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 7 പേർക്ക് ഒരു 400 രൂപ വെച്ച് കൂട്ടിയാൽ മതി, 2,800 രൂപ. അങ്ങനെ മാർജിൻ 4,800 പ്ലസ് 2,800. പിന്നെ വിസിറ്റിംഗ് വിസ ഒക്കെ എടുക്കേണ്ടി വരും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ മറ്റുമൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ആവശ്യം വരും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിറ്റിംഗ് വിസ എടുക്കുമ്പോൾ എന്തായി, വിസിറ്റിംഗ് വിസയുടെ പൈസ, ഓൺ വേ ടിക്കറ്റ്, അവിടുന്ന് അങ്ങോട്ടുള്ള ടിക്കറ്റ്, തിരിച്ചിങ്ങോട്ടുള്ള റിട്ടേൺ ടിക്കറ്റ് കാണിക്കണ്ടേ ട്രാവൽ ചെയ്യാൻ വേണ്ടി, അത്. അതേപോലെ തന്നെ പല റിക്വയർമെന്റ്സും ഇപ്പോൾ പല കൺട്രീസിലുണ്ട്. ഹോട്ടൽ ബുക്കിംഗ് വേണം, അത്തരത്തിലുള്ള പല കണ്ടീഷൻസും. അപ്പോൾ അത്തരത്തിലുള്ള സർവീസ് എടുത്തു കൊടുക്കുമ്പോൾ അതിന്റെ അപ്പോൾ മൂന്നോ നാലോ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള സോഴ്സാണ് ഈ വിസിറ്റിംഗ് വിസ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ എമൗണ്ട് അത് ഞാൻ എത്രയും ഇപ്പോൾ പറയുന്നില്ല. അതൊക്കെ കൂടി കൂട്ടുമ്പോൾ ഒരു എമൗണ്ട് ആയോ, ഏകദേശം മുക്കാൽ ഭാഗവും നമ്മളത് കവർ ചെയ്തു സിമ്പിളായിട്ട് നിങ്ങളെ ഇൻവെസ്റ്റ്മെന്റിന്റെ ആദ്യത്തെ വർഷം തന്നെ. പിന്നെ ഈ 10,000 രൂപ നിക്ഷേപിച്ചതിന്റെ ഒരു പ്രോഫിറ്റ് ഷെയറിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കമ്പനിയുടെ വാർഷിക ലാഭത്തിൽ നിന്നുള്ള നിങ്ങളെ കമ്പനിയുടെ പെർസെൻറ്റേജ് അനുസരിച്ചുള്ള വരുമാനം.
അതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് തന്നെ 10,000 രൂപ മുടക്കിയ മുതൽ തിരിച്ചു കിട്ടും. ഇത് അതിന് മേലേക്ക് മുടക്കുന്നവർക്ക് ഇത് ബാധകമല്ല കേട്ടോ. ഇപ്പോൾ 2 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവർക്ക് ഇത് ബാധകമല്ല. കാരണം 2 ലക്ഷം രൂപ ഒരു വർഷം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ വിൽക്കണം, ഒരുപാട് ടൂർ പാക്കേജസ് സെല് ചെയ്യണം, അതൊക്കെ ഉണ്ട്. പക്ഷേ 2 ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ഷെയറിങ് നിങ്ങൾക്ക് കിട്ടും. അത് ഫിക്സഡാ. അതിപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾ ആ 2 ലാക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ എമൗണ്ട് പ്രോഫിറ്റ് ഷെയറിങ് എത്രയാണോ, എത്ര പെർസെൻറ്റേജ് ആണോ കമ്പനിയുടെ പ്രോഫിറ്റ് ഷെയറിംഗിലുള്ളത്, അത് നിങ്ങൾക്ക് കിട്ടും. അതേസമയം നിങ്ങൾ റെഫർ ചെയ്ത് വരുന്നത് ഇൻകം അത് അപ്പം തന്നെ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടുകയാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.